മലയാള സിനിമയിൽ അമ്മ വേഷങ്ങളിലൂടെ സജീവ സാന്നിധ്യമായ നടിയാണ് സോണിയാഗിരി. ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റി മുൻ ചെയർപേഴ്സൺ, കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി, ഡബ്ബിംഗ് ആർട്ടിസ്റ്റ്, സാമൂഹിക പ്രവർത്തക, അങ്ങനെ ബഹുവിധ വ്യക്തിത്വത്തിനുടമയായ ശ്രീമതി സോണിയാഗിരിക്ക് Channel Malayalam ത്തിലേക്ക് സ്വാഗതം.
Thank you.
അപ്പോ എങ്ങനെയാണ് ഈ രാഷ്ട്രീയത്തിലേക്ക് എത്തിച്ചേർന്നത്?
രാഷ്ട്രീയത്തിലേക്ക് മാത്രമല്ല, എല്ലാ മേഖലയിലേക്കാണെങ്കിലും അപ്രതീക്ഷിതമായിട്ട് വന്ന ഒരാളാണ്. ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് വന്നത് രണ്ടായിരത്തി പത്തില് അമ്പത് ശതമാനം സംവരണം വന്ന സമയത്ത്, വനിതാ സംവരണം വന്ന സമയത്ത് ഞാനിങ്ങനെ ഇവിടുത്തെ പോലെ Channel Malayalam പോലെ തന്നെ നമ്മുടെ ഇരിങ്ങാലക്കുടയിലെ ലോക്കൽ എ സി വിയുടെ ന്യൂസ് റീഡറും സ്റ്റേജ് കോമ്പയറിങ് അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുമായിരുന്നു. ആ സമയത്താണ് എ സി വിയുടെ ഒരു ബെസ്റ്റ് കൗൺസിലർ പറഞ്ഞ പരിപാടി ചെയ്തിരുന്നു. ആ സമയത്ത് ഇലക്ഷൻ വന്നപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വന്നു, കാൻഡിഡേറ്റ് ആവാൻ പറഞ്ഞു. അങ്ങനെ എൻ്റെ വാർഡിലെ കൗൺസിലറായിരുന്ന വേണു മാഷ് മാഷാണ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയാവാനായിട്ട് പറയും, ഞാനതിൽ സമ്മതിക്കുകയും ചെയ്തത്.
അങ്ങനെയാണ്. ഓക്കെ, അപ്പൊ മുനിസിപ്പൽ ചെയർപേഴ്സൺ ആയിട്ടുള്ള ആ ഒരു കടന്നുവരവ് എങ്ങനെയായിരുന്നു?
അത് വലിയൊരു ടെൻഷനായിരുന്നു സത്യം പറഞ്ഞാൽ. കാരണം വളരെ ചെറിയ പ്രായത്തിൽ ഫസ്റ്റ് ടൈം ജയിച്ചു വരുന്നു, മുനിസിപ്പാലിറ്റിയുടെ മുനിസിപ്പൽ കൗൺസിൽ ഹാൾ പോലും കാണാത്ത ഒരാൾ പെട്ടെന്ന് ചെയർപേഴ്സണായിട്ട് വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു പകപ്പ് ഉണ്ടായിരുന്നു. പക്ഷേ എന്നെ ഇതിലേക്ക് കൊണ്ടുവന്നത് ശ്രീ എം പി ജാക്സണാണ്. ആ സമയത്ത് വേണുമാഷ് ആളുമായിട്ടൊക്കെ സംസാരിച്ച്, ഞങ്ങളുടെ ഇവിടുത്തെ ലീഡറാണ് ആള്. അപ്പം അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, നിങ്ങളുടെ വയസ്സോ അല്ലെങ്കിൽ മറ്റൊന്നുമല്ല, നിങ്ങൾ നിങ്ങളായിട്ട് തന്നെ എങ്ങനെ മറ്റുള്ളവരോട് പെരുമാറുന്നു, ഇടപെടുന്നു. അതിൽ ഞാൻ ഇപ്പോഴും എൻ്റെ ജീവിതത്തിൽ പാലിക്കുന്ന ഒരു അഡ്വൈസ് എന്ന് പറയുന്നത്, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യത്തെക്കുറിച്ച് മാത്രം സംസാരിക്കുക, അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാതിരിക്കുക. അതെനിക്ക് വളരെ ഹെൽപ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട്. അത് ഞാൻ എപ്പോഴും അങ്ങനെ തന്നെയാണ്. അറിയില്ലെങ്കിൽ മിണ്ടാതിരുന്നാലും കുഴപ്പമില്ലല്ലോ.
ഓക്കെ, അപ്പോ വേറൊരു കാര്യം ചോദിക്കാനുള്ളത്, നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന ഒരു ജനാധിപത്യ രാഷ്ട്രമാണ്. അപ്പോൾ സ്ത്രീ പുരുഷ സമത്വം വിഭാവന ചെയ്യുന്ന ഒരു രാഷ്ട്രം കൂടിയാണ്. എങ്കിലും രാഷ്ട്രീയത്തില് ഒരു സ്ത്രീ പ്രാതിനിധ്യം പുരുഷന്മാരെ അപേക്ഷിച്ച് ഒരു കുറവായിട്ട് തോന്നുന്നില്ലേ? അത് എന്താണ് മാമിന് പറയാനുള്ളത്?
ആ തീർച്ചയായിട്ടും അത് നമ്മുടെ സമൂഹം ഇനിയും ഒരുപാട് മാറാനുണ്ട്. എത്രയൊക്കെ ഇപ്പൊ ശരിക്കും ഈ അമ്പത് ശതമാനം സംവരണം വന്നപ്പോൾ തന്നെ നമ്മൾ പല മീറ്റിങ്ങുകളിലോ അല്ലെങ്കിൽ യുനെസ്കോ പോലുള്ള സംഘടനകളുടെ ചർച്ചകളിലോ ഒക്കെ പങ്കെടുക്കുമ്പോഴും അവർ പറയുന്ന ഒരു കാര്യം, ഈ അമ്പത് ശതമാനം സംവരണം വെച്ചിരിക്കുന്നത് വെറുതെ സ്ത്രീകൾക്ക് പ്രാതിനിധ്യം കൊടുക്കാൻ വേണ്ടിയിട്ടല്ല, അവരുടെ കഴിവുകളെ മനസ്സിലാക്കിയിട്ട് തന്നെയാണ്.
എന്തുകൊണ്ടും പ്രത്യേകിച്ചും ജനപ്രതിനിധികളായിട്ട്, അതായത് പാർലമെന്ററി രംഗത്ത് തീർച്ചയായും ഒരു നല്ല വീക്ഷണത്തോടെ മുന്നോട്ട് പോകാൻ സ്ത്രീകൾക്ക് കഴിയും. അത് ഒരു കുടുംബം, അതിൻ്റെ ഒരു ചെറിയ ഘടകമായിട്ടുള്ള ഒരു കുടുംബം വളരെ ഭംഗിയായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ ഒരു ഭാര്യയായിട്ടും അമ്മയായിട്ടും അതുപോലെ മറ്റ് വർക്കിംഗ് വുമണായിട്ടും ഒക്കെ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ കഴിയുന്ന ഒരാൾക്ക് ഒരു ജനപ്രതിനിധിയിൽ നിന്ന് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത് അതൊക്കെ തന്നെയാണ്. അപ്പോൾ ആ രീതിയിലായിരിക്കാം സംവരണം വന്നത്. പക്ഷെ ഇപ്പോഴും അംഗീകരിക്കാൻ ഒരു പരിധിവരെ സമൂഹത്തിന് മടിയാണ്.
പുതിയ തലമുറയ്ക്ക് രാഷ്ട്രീയത്തിൽ ഒരു ആഭിമുഖ്യമുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ? എന്താണ് ഒരു അഭിപ്രായം അവരെ കുറിച്ച്?
ഒരു സമയത്ത് തോന്നിയിരുന്നു അവർക്ക് രാഷ്ട്രീയത്തിനോട് ഒട്ടും താല്പര്യമില്ല എന്നൊക്കെ. പക്ഷെ ഇപ്പോൾ കുറച്ചുകൂടെ ആക്റ്റീവായിട്ട് പുതിയ തലമുറ രാഷ്ട്രീയത്തെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം തങ്ങളുടെയും കൂടെ ഒരു പ്രാതിനിധ്യം അല്ലെങ്കിൽ അവരുടെ വോയിസ് വരണം, അല്ലെങ്കിൽ കാലഘട്ടത്തിനനുസൃതമായ മാറ്റങ്ങൾ ആവശ്യമാണ്, അങ്ങനെ വ്യക്തമായ കാഴ്ചപ്പാടുകളോടെ ഇപ്പൊ കുട്ടികൾ പുറത്തേക്ക് വരുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇപ്പൊ എല്ലാം നമ്മളെ രാഷ്ട്രീയത്തിന്റെ ആ ഒരു കാര്യം പറഞ്ഞു. എങ്ങനെയാണ് സിനിമയിലേക്കുള്ള ആ ഒരു എൻട്രി എങ്ങനെയായിരുന്നു?
സിനിമയിലേക്കുള്ള എൻട്രി, സാധാരണ എല്ലാവരും സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്കൊക്കെയാണ് വരിക.
അതെ,
പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പൊതുപ്രവർത്തനമാണ് സിനിമയിലേക്ക് എത്തിച്ചത്. കാരണം ഒരു പൊതുപ്രവർത്തക എന്നുള്ള രീതിയിൽ ഇരിങ്ങാലക്കുടയിൽ ഒരുവിധം ആളുകളായിട്ടൊക്കെ നല്ല റിലേഷൻ കീപ്പ് ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് തന്നെ ഇവിടെ ഒരു വർക്ക്ഷോപ്പ്, സിനിമയുടെ വർക്ക്ഷോപ്പ് വരികയും അതിനു മുമ്പ് ഞാനൊരു നാടകം ചെയ്തിരുന്നു. ഞങ്ങളുടെ ഇരിങ്ങാലക്കുടയിലെ അബ്സ്ട്രാക്ട് മൈൻഡ്സ് എന്ന് പറഞ്ഞ ഞങ്ങൾക്കൊരു ടീമുണ്ട്. അതുപോലെ ക്രൈസ്റ്റ് കോളേജിൻ്റെ ഓൾഡ് സ്റ്റുഡൻസ് ആയിട്ട് റിമെമ്പറൻസ് തിയേറ്റർ കൈകോർത്തുകൊണ്ട് ഹിഗ്വിറ്റ എന്ന് പറഞ്ഞ എൻ എസ് മാധവൻ്റെ നാടകം അവതരിപ്പിക്കാൻ തീരുമാനിച്ചപ്പോൾ അതിൻ്റെ ഒരു കോർഡിനേഷന് വേണ്ടിയിട്ടാണ് എന്നെ അവർ വെച്ചത്. പക്ഷേ അതിൽ ഒരു റോള് ചെയ്യാൻ ഹീറോ ആയിരുന്ന ഗിവർഗീസിൻ്റെ അമ്മ ക്യാരക്ടർ ചെയ്യാൻ വന്നിരുന്ന ആ കുട്ടിക്ക് വരാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ അത് കയറി ചെയ്യാനുണ്ടായത്. പിന്നെ അതിനുശേഷം ഈ ഒരു അർജന്റീന ഫാൻസ് കാട്ടൂർക്കടവിൻ്റെ ഡയറക്ടറായിട്ടുള്ള മിഥുൻ മാനുവൽ തോമസിൻ്റെ ഒരു വർക്ക്ഷോപ്പ് ഇവിടെ ഉണ്ടായിരുന്നു, അബു വളയംകുളം കാസ്റ്റിംഗ് ഡയറക്ടറൊക്കെ ആയിട്ട്. അപ്പം അതിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള മറ്റ് ലോക്കലായിട്ടുള്ള നമ്മുടെ പ്രാദേശികമായിട്ട് കൊടുക്കാൻ പറ്റുന്ന സപ്പോർട്ടിന് വേണ്ടിയിട്ട് ലൊക്കേഷൻ്റെ കാര്യങ്ങൾ അങ്ങനെയൊക്കെ സംസാരിച്ച് അവരായിട്ടുള്ള ഒരു അടുപ്പം വന്ന സമയത്താണ് അവർ എന്നെ ഇതിലേക്ക് കാസ്റ്റ് ചെയ്യുന്നത്.
ഇങ്ങനെ
എനിക്ക് വലിയ ധൈര്യമൊന്നും ഉണ്ടായിരുന്നില്ല.
അങ്ങനെയാണ്.
പിന്നെ അവരുടെയൊക്കെ ഒരു സപ്പോർട്ടിൽ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒരു ധൈര്യം കൂടെ വെച്ചുകൊണ്ടാണ് ചെയ്തത്. പക്ഷെ അത് വളരെ നന്നായി എന്ന് തോന്നണു.
ഓക്കെ. അപ്പൊ ഈ സിനിമയിൽ എത്തുന്നതിന് മുൻപേ കലാപ്രവർത്തനങ്ങളിലൊക്കെ സജീവമായിരുന്നോ? വേറെന്തൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു?
എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ഈ എന്താ പറയുക, പെർഫോം ചെയ്യുന്ന അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വളരെ കുറവായിരുന്നു. കഥ, കവിത, Essay writing, quiz competition, അങ്ങനത്തെയൊക്കെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ്. പിന്നെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരിക്കൽ ഒരു നാടകം ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊന്നും അല്ലാതെ വല്ലാത്ത ഇഷ്ടമാണ് എനിക്ക് എല്ലാം കാണാനും ആസ്വദിക്കാനും ഒക്കെ ഇഷ്ടമാണ്. പക്ഷെ ഞാനങ്ങനെ ആക്റ്റീവ് ഒന്നും ആയിരുന്നില്ല.
ഓക്കെ. അപ്പൊ വേറെ എന്തൊക്കെ മേഖലകളിലാണ് ഈ സിനിമയിൽ വരുന്നതിന് മുൻപ് ചെയ്തിരുന്നത്?
സിനിമയിൽ വരുന്നതിന് മുമ്പ് ഞാൻ ചെയ്തിരുന്നത് ഈ ആദ്യം തന്നെ വന്നത് എ സി വിയുടെ ന്യൂസ് റീഡറായിട്ടാണ്, ഇരിങ്ങാലക്കുടയിൽ എ സി വി വന്ന സമയത്ത് തന്നെ. പിന്നീട് അങ്ങോട്ട് സ്റ്റേജ് കോമ്പയറിങ് ചെയ്യാൻ തുടങ്ങി. ടി സി വിയുടെ മ്യൂസിക്കൽ പ്രോഗ്രാംസിൻ്റെ ആങ്കർ ആയിട്ട് കുറച്ച് നാളുണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ ഡോക്യുമെൻ്ററികൾ, അവരുടെ അതിൻ്റെയൊക്കെ വോയിസ് ഓവർ, പിന്നെ ചെറിയ ചെറിയ അനൗൺസ്മെൻറ്റുകൾ, റോഡ് അനൗ ഞാൻ ചെയ്യാത്ത ശബ്ദത്തിൻ്റെ ഒരുപാട് മേഖലകൾ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. സിനിമ ചെറുതായിട്ട് ഡബ്ബിങ്, അങ്ങനത്തെ പല മേഖലകളിലായിരുന്നു
ഓക്കെ. പ്രതിരോധത്തിന്റെ ഭാഗമായിട്ട് ജില്ലാ ആരോഗ്യ വിഭാഗം ഇറക്കിയിട്ടുള്ള ഒരു ഹ്രസ്വ ചിത്രത്തില് ഭാഗമാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടല്ലേ?
ചെയ്തിരുന്നു. ആ ഹാ ഓ
അപ്പോ അതും നമ്മുടെ സ്വന്തം നാട്ടുകാരനായിട്ടുള്ള ടൊവിനോയോടൊപ്പം എന്തായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
ആ ഹാ ആ അത് ഒപ്പം പറഞ്ഞാൽ ഞാൻ അതിൻ്റെ വേറെ ഭാഗമായിട്ടേ ഉണ്ടായുള്ളൂ. അതിൽ ഒരുമിച്ചല്ല
ആയിരുന്നു, വേറെ സീക്വൻസ് ആയിരുന്നു അല്ലേ? ആ.
ആയിരുന്നു. അപ്പം അതുകൊണ്ട് അത് ആരോഗ്യ വിഭാഗത്തിൻ്റെ എന്ന് പറയുമ്പോൾ നമുക്ക് താല്പര്യമാണല്ലോ. പ്രത്യേകിച്ചും ഞാൻ ഇങ്ങനെ ഒരു ജനപ്രതിനിധിയായിരിക്കുമ്പോൾ നമ്മുടെ പ്രതിബദ്ധതയുടെയും കൂടെ ഭാഗമായിട്ടാണ് ആ ഒരു കോവിഡ് സമയത്തൊക്കെ അത് ചെയ്യാൻ പറ്റിയതിൽ വലിയ സന്തോഷമുണ്ടായി.
അർജന്റീന ഫാൻസിലെ കാളിദാസിന്റെ അമ്മയായും പാച്ചുവും അത്ഭുത വിളക്കില് അഹാനയുടെ അമ്മയായിട്ടും അഭിനയിച്ചുല്ലോ.
അതെ അതെ, അത് എനിക്ക് തോന്നണു എനിക്ക് ഇപ്പം ഏറ്റവും ആദ്യം ചെയ്തത് കാളിദാസിൻ്റെ അമ്മയായിട്ട് അർജന്റീന ഫാൻസ് ആയിരുന്നു.
ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
പിന്നീട് ഓ മേരി ലൈല എന്ന് പറഞ്ഞ സിനിമയിൽ പെപ്പയുടെ അമ്മയായിട്ട് ചെയ്തു.
ആ അതെ, പെപ്പയുടെ അമ്മയായിട്ട്.
പിന്നെ ബോസ് ആൻഡ് കമ്പനി എന്ന് പറഞ്ഞ സിനിമയിൽ മമിതയുടെ അമ്മയായിട്ട് ചെയ്തു.
അത് കൂടുതൽ അമ്മ വേഷങ്ങൾ ചെയ്യാനാണോ ഇഷ്ടം? അത്
അങ്ങനെ വിചാരിച്ചിട്ടല്ല, അത് അങ്ങനെ ഒരു വേഷം വരുമ്പോൾ നമ്മൾ വേണ്ടാന്ന് പറയുന്നില്ല. പിന്നെ ഞാൻ സിനിമ എൻ്റെ മെയിൻ പ്രൊഫഷൻ ആയിട്ടല്ല, എനിക്കിഷ്ടമാണ് ഇപ്പോൾ സിനിമ ചെയ്യാനായിട്ട്.
ഓക്കെ,
ഒപ്പം അതിൽ ഏത് അമ്മയാണോ വയസ്സായതാണോ അങ്ങനെയൊന്നും നോക്കിയിട്ടല്ല. എനിക്ക് ആ ഒരു ക്രൂവിൻ്റെ കൂടെ നമുക്ക് പുതിയ പുതിയ നല്ല ഫ്രണ്ട്സിനെ കിട്ടുന്നു, നല്ല റിലേഷൻസാണ്.
അതെ,
പിന്നെ അങ്ങനെ പ്രതീക്ഷിക്കാതെ ഇപ്പോൾ ഒരു എട്ട് ഒമ്പത് ഇപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ ചെയ്തത് അതിനിടയിൽ ഒരു ഭഗവാൻ ദാസിൻ്റെ രാമരാജ്യം പറഞ്ഞിട്ട് അക്ഷയരാ ഇർഷാദിൻ്റെ പേരായിട്ടൊരു സിനിമ ചെയ്തിരുന്നു.
ഓക്കെ
പിന്നെ തമിഴിലൊരു നല്ല ഓഫർ വന്നിരുന്നു, കെയർ ഓഫ് കാതൽ പറഞ്ഞിട്ട്.
വന്നിട്ടുണ്ട്.
അതിലൊരു മുഴുനീള കഥാപാത്രമായിരുന്നു അതിലെ.
ആ ഓക്കെ.
അത് ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ള കഥ ഇന്നു വരെ എന്ന് പറഞ്ഞിട്ട് ഒരു സിനിമ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്.
ആ ഉവ്വ് ഉവ്വ്. ആ
അതിലെ മേതിൽ ദേവികയുടെ ആ ക്യാരക്ടറാണ് തമിഴിൽ ഞാൻ ചെയ്തിരുന്നത്.
ആ ഓ.
കെയർ ഓഫ് കാതൽ എന്ന് പറഞ്ഞ ഒരു സിനിമയാണ്. തെലുങ്കിൽ കെയർ ഓഫ് കഞ്ചരപ്പാലം എന്ന് പറഞ്ഞ സിനിമയുടെ റീമേക്കാണ്.
രാഷ്ട്രീയമാണോ അതോ സിനിമയാണോ കൂടുതൽ ഇഷ്ടം? ഏതാണ് ചൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്?
അങ്ങനെ ചോദിച്ചാൽ രാഷ്ട്രീയം എനിക്ക് വിടാൻ താല്പര്യമില്ല. കാരണം പൊതുപ്രവർത്തനത്തിൽ നിന്ന് കിട്ടുന്ന ഒരു സംതൃപ്തി, ആ വാക്കാണ് നമ്മൾ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരുപാട് പ്രതിബന്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അത് പേഴ്സണലി നമ്മളെ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിൽ. പക്ഷെ അതിനെയൊക്കെ നമ്മൾ, എനിക്ക് തോന്നിയിട്ടുള്ളത്, നമ്മൾ സ്ട്രെയിറ്റ് ആണെങ്കിൽ ആരെന്ത് അങ്ങനത്തെ പറഞ്ഞാലും നമുക്കതിനെ ധൈര്യമായിട്ട് നമുക്ക് നേരിടാം. കാരണം നമ്മുടെ നേരെ നോക്കിയിട്ട്, നമ്മുടെ കണ്ണിൽ നോക്കിയിട്ട് അങ്ങനെയാണല്ലോ, അങ്ങനെ ഒരു തെറ്റ് ചെയ്തല്ലോ എന്ന് നമ്മളോട് പറയാൻ മാത്രം ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. അത് ഇന്ന് വരെ ആരും എൻ്റെ അടുത്ത് നേരെ പറഞ്ഞിട്ടില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരാളുടെ നേരെയും എനിക്ക് കണ്ണുകൾ താഴ്ത്തേണ്ട ഒരവസ്ഥ ഇന്ന് വരെ ഇല്ല.
അപ്പൊ അതുകൊണ്ട് പൊതുപ്രവർത്തനമാണ് കൂടുതൽ താല്പര്യം, ഇഷ്ടം.
പൊതുപ്രവർത്തനമാണ് എനിക്ക് കൂടുതൽ ഞാൻ പ്രിഫർ ചെയ്യുന്നത്. പക്ഷേ സിനിമ, അതുപോലെ ഇപ്പം ഡബ്ബിങ് ആണെങ്കിലും ഇപ്പം ഷോർട്ട് ഫിലിംസ്, ആഡ് ഫിലിംസ് ഒക്കെ ചെയ്യുന്നുണ്ട്, ആൽബംസ് ചെയ്യുന്നുണ്ട്. അപ്പം അതൊക്കെ എൻ്റെ ഒരു ഇൻകം കൂടെ ആയിട്ടാണ് ഞാൻ കാണുന്നത്. പൊളിറ്റിക്സ് ഒരിക്കലും നമുക്കൊരു
ഇൻകം തരില്ല.
തരുന്ന ഒരു സംഭവമല്ല. അപ്പം നമ്മൾ അതിനെ സപ്പോർട്ടീവായിട്ട്, ഇപ്പം രാഷ്ട്രീയം തൊഴിലല്ലല്ലോ, അപ്പം അതിന് പറ്റിയ ഒരു സപ്പോർട്ടിംഗ് ആയിട്ട് എനിക്കിതിനൊപ്പം കൊണ്ടുപോകാവുന്ന, നമ്മുടെ സമയത്തിനനുസരിച്ച് ചെയ്യാൻ പറ്റിയ ഒരു മേഖല ഇതൊക്കെ തന്നെയാണെന്ന് തോന്നിയിട്ടുണ്ട്.
പൊതുപ്രവർത്തന രംഗത്ത് ഏതെങ്കിലും ഒരു മറക്കാനാവാത്തൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഒരുപാടുണ്ട്. അത് കൂടുതലും എനിക്ക് തോന്നിയത്, ഇപ്പം ഞങ്ങളിവിടെ ചെയർപേഴ്സൺമാരായിട്ടൊക്കെ വരുമ്പോൾ ഷോർട്ട് ടേംസ് ആണ് തരുന്നത്. അതിലൊരു പകുതി എത്തുമ്പോൾ വേറെ ആൾ വരുന്നു, അങ്ങനെ മൂന്ന് ടേമായിട്ടൊക്കെ വരുന്നു. അപ്പോൾ ഒരുപാട് വലിയ കാര്യങ്ങളൊന്നും നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനൊന്നും സാധിക്കില്ല. പക്ഷേ അതിനേക്കാളൊക്കെ വിലമതിക്കുന്ന ഒരുപാട് കൊച്ചു കൊച്ചു സംഭവങ്ങൾ നമ്മുടെ നിത്യജീവിതത്തിലുണ്ടാവും. നമുക്ക് പേഴ്സണലി കിട്ടുന്ന ഒരു നമ്മുടെ ജീവിതത്തിൽ ഇതൊക്കെ അതാണ് ഏറ്റവും വലിയ നിധിയെന്ന് കരുതുന്ന കുറേ നല്ല സൗഹൃദങ്ങളുണ്ട്. അതുപോലെ എൻ്റെ വാർഡിൽ തന്നെ ഒരു അമ്മൂമ്മ ഒരിക്കൽ, അവർ വയസ്സായി, അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ വീട്ടിൽ. അപ്പോൾ അവരുടെ പെൻഷൻ കാര്യങ്ങൾ, അവരുടെ വീട്ടിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ഒക്കെ നമ്മളെ വിളിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ ചെയർപേഴ്സൺ, ഇപ്പം വീണ്ടും ചെയർപേഴ്സൺ ആയിരുന്ന സമയത്ത് എനിക്ക് അങ്ങോട്ടേക്ക് പോവാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, തിരക്ക് വന്നപ്പോൾ. അപ്പോൾ പെൻഷൻ കൊടുക്കുന്ന ഒരാൾ ചെന്നപ്പോൾ ആ പയ്യൻ്റെ അടുത്ത് പറയാണ്, എൻ്റെ അടുത്ത് ആ കുട്ടിയുടെ അടുത്ത് ഒന്ന് എന്നെ എൻ്റെ അടുത്ത് ഒന്ന് വരാൻ പറയോ, വേറെ ഒന്നും വേണ്ട, ഒന്ന് വന്ന് കണ്ടാൽ മതി, എനിക്ക് വെള്ളം ദാഹിക്കുന്നത് പോലെ കാണാൻ തോന്നുന്നു എന്നൊരു വാക്ക്. എനിക്കത് ഭയങ്കര ഫീൽ ചെയ്ത ഒരു സംഭവമാണ്. അപ്പം അതുപോലെ കുറേ കുറേ സംഭവങ്ങൾ. ഇപ്പം നമ്മൾ ചെയറിലിരിക്കുമ്പോൾ നമ്മളെ കാണാൻ വരുന്നത് നമ്മളോട് ഒരു മോളെ പോലെ, അല്ലെങ്കിൽ എങ്ങനെ എന്തും നമ്മളോട് പറയാം എന്നുള്ള ഒരു അടുപ്പത്തിൽ വരുന്നുണ്ട്. അതൊരു പക്ഷേ പുരുഷ ചെയർമാൻമാർക്ക് കിട്ടാത്തതായിരിക്കാം ആ ഒരു സ്നേഹം.
കിട്ടാത്തൊരു അനുഭവമായിരിക്കും. അതെ, ആളുകൾ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു സ്നേഹം
അത് അത് മറ്റൊരാളുടെ മനസ്സിൽ നമുക്ക് ഇടമുണ്ടാക്കുക എന്ന് പറയുമ്പോൾ അതൊരു വലിയൊരു സമ്പാദ്യമായിട്ട് എനിക്ക് തോന്നാറുണ്ട്.
കാര്യം. ഓക്കെ. സിനിമയും പൊതുപ്രവർത്തന രംഗത്തും ഈ ഒരേപോലെ കഴിവ് തെളിയിച്ച മാഡത്തിന് എന്താവാനായിരുന്നു കൂടുതൽ ആഗ്രഹം ചെറുപ്പത്തില്?
അത്ര വലിയ കഴിവ് തെളിയിച്ചു എന്ന് ഞാൻ ഇപ്പോഴും ഞാനത് അംഗീകരിക്കുന്നില്ല. കാരണം ഞാൻ അത്രയൊന്നും ആയിട്ടില്ല. പിന്നെ എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ആഗ്രഹം പറഞ്ഞാൽ, സത്യം പറഞ്ഞാൽ എനിക്ക് എന്താ പറയുക, ലൈബ്രറിയൻ ആവാൻ ഇഷ്ടമായിരുന്നു. പിന്നെ എനിക്ക് പിന്നെ ഇതൊന്നും സീരിയസ് ആയിട്ട് ചിന്തിക്കുമ്പോഴത്തേനും എൻ്റെ കല്യാണം കഴിഞ്ഞു. അതാ ഉണ്ടായത്.
ഓ,
എനിക്ക് ഞാൻ ഡിഗ്രി ഫൈനൽ ഇയറിന് പഠിക്കുന്ന സമയത്ത് പത്തൊമ്പത് വയസ്സിൽ എൻ്റെ വിവാഹം കഴിഞ്ഞതാണ്. അപ്പോൾ പിന്നെ പിന്നെ കുഞ്ഞുങ്ങളായി. അപ്പം പിന്നെ എനിക്ക് തോന്നി എനിക്ക് എൽ എൽ ബി എടുക്കണം. അങ്ങനെ കുറച്ച് ഇതിനോടൊപ്പം എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ള ആഗ്രഹങ്ങളായിരുന്നു. അതിനിടയിലാണ് ഈ അപ്രതീക്ഷിതമായിട്ട് ഇതൊക്കെ എൻ്റെ ജീവിതം.
കടന്നു വരും
പക്ഷേ ഞാൻ എപ്പോഴും പറയും, ഒരുപാട് ആഗ്രഹിക്കാത്തത് കൊണ്ടായിരിക്കാം വരുന്നതെല്ലാം നല്ലതായിട്ട് വരുന്നു. ഓരോ മേഖലകളാണെങ്കിലും ഒന്നിലും ഞാൻ ബെസ്റ്റാണെന്ന് ഞാൻ പറയില്ല. പക്ഷെ എനിക്ക് എപ്പോഴും ആഗ്രഹമുണ്ട് ഞാൻ ഒരിക്കലും ഒരു വേസ്റ്റാണെന്ന് അങ്ങനെ പറയരുത് എന്നൊരു ആഗ്രഹം തോന്നിയിട്ടുണ്ട്.
തോന്നിയിട്ടില്ല.
അതെനിക്ക് എൻ്റെ മനസ്സിനെ എനിക്ക് സാറ്റിസ്ഫൈ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
ഓക്കെ. നമ്മുടെ മുനിസിപ്പാലിറ്റി എന്ന് പറയുന്നത് ഏറ്റവും പഴക്കം ചെന്ന ഒരു മുനിസിപ്പാലിറ്റിയാണ്. അപ്പൊ എല്ലാവർക്കും അറിയാവുന്ന ഒരു മുനിസിപ്പാലിറ്റിയാണ്. എന്നാലും മറ്റ് മുനിസിപ്പാലിറ്റികളെ അപേക്ഷിച്ച് വികസനത്തിന്റെ കാര്യത്തിൽ പുറകോട്ട് നിൽക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഒരിക്കലുമില്ല. കാരണം ഇരിങ്ങാലക്കുട പട്ടണം മറ്റ് പട്ടണങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്. ഒരിക്കലും ഒരു കമേഴ്സ്യൽ ആയിട്ടുള്ള ഒരു സിറ്റി അല്ല നമ്മുടെ ഇരിങ്ങാലക്കുട. ഇപ്പം നമുക്ക് സമീപത്തുള്ള മറ്റ് ചാലക്കുടി ആണെങ്കിലും കൊടുങ്ങല്ലൂരാണെങ്കിലും ഒക്കെ അതിന് കുറച്ചും കൂടെ കമേഴ്സ്യൽ രൂപമാണ് ഉള്ളത്. ഇരിങ്ങാലക്കുട എന്ന് പറയുന്നത് ഒരു പക്ക റെസിഡൻഷ്യൽ പട്ടണമാണ്.
അതെ.
അത് നിങ്ങൾക്ക് അന്വേഷിച്ചാൽ അറിയുന്നുണ്ട്. ഇത് ഇപ്പം ഇങ്ങനെ ഒരു ചോദ്യം കാരണം ഇങ്ങനെ ഒരു അവസരം കിട്ടിയത് കൊണ്ട് എനിക്ക് പറയാൻ സാധിച്ചു. കാരണം പലപ്പോഴും എല്ലാവരും പറയുന്നത് ആ എന്ത് വികസനം എന്ന് പറയുന്നത് കുറേ ബിൽഡിങ്ങുകളോ അല്ലെങ്കിൽ അങ്ങനത്തെ ആണോ? ഇത് നമ്മുടെ പട്ടണത്തിലെ ഇപ്പോൾ കമേഴ്സ്യൽ എന്ന് പറഞ്ഞിട്ട് വളരെ കുറവാണ്, ആ രീതിയിലല്ല. ഇപ്പോൾ ടൗൺ എന്താ പറയുക, കേരളത്തിൽ തന്നെ എടുത്തിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് വന്ന് താമസിക്കുന്ന ആളുകളുള്ള ഒരു മുനിസിപ്പാലിറ്റി അന്വേഷിച്ചാൽ അത് ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റി ആയിരിക്കും. അതുപോലെ ഇപ്പോൾ നമ്മളുടെ മുനിസിപ്പാലിറ്റി ഏറ്റവും പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് എനിക്കൊക്കെ വലിയ സംതൃപ്തി തന്നിട്ടുള്ള ഒരു കാര്യമാണ് നമ്മളുടെ വീടില്ലാത്ത ആളുകൾ. ഇപ്പോൾ ഈ P M A Y life പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ വീടുകൾ ചെയ്യാനായിട്ട് ഇനീഷ്യേറ്റീവ് എടുത്ത മുനിസിപ്പാലിറ്റി ഇരിങ്ങാലക്കുടയാണ്. അത് എല്ലാ സ്റ്റേറ്റ് മീറ്റുകളിലും ടോപ്പ് ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയാണ്. ഇതൊന്നും ആരും പുറത്തേക്ക് പറയില്ല, കാരണം ഇതൊന്നും കാഴ്ചയിലല്ല, ഇതൊക്കെ ഓരോ സിംഗിൾ കുടുംബങ്ങൾക്ക് കിട്ടുന്ന ഗുണങ്ങളാണ്. അത് ഇത്രയും ആളുകൾക്ക് ആയിരത്തി ചില്ലാനം വീടുകൾ നമുക്ക് മുനിസിപ്പാലിറ്റിക്ക് കൊടുക്കാൻ സാധിച്ചു എന്ന് പറയുന്നത് അത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മുടെ സമ്പാദ്യത്തിൻ്റെ ആണെങ്കിലും ഒരു വലിയ വിഭാഗം എമൗണ്ട് നമ്മൾ ചെലവഴിക്കുന്നത് നമ്മുടെ ഏറ്റവും വലിയ സ്വപ്നമായിട്ടുള്ള വീടിന് വേണ്ടിയിട്ടാണ്. അപ്പം ആ വീട് ഒന്ന് സെക്യൂരിറ്റിയോടെ കിടന്നുറങ്ങാൻ സാധിക്കാത്ത ഒരുപാട് പേര് ഇത്രയും പേരുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റി ഇപ്പം ആരോഗ്യ ശുചിത്വത്തിനുള്ള ഏറ്റവും നല്ല നഗരസഭകളിൽ നമുക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതൊന്നും പ്ലാൻ ഇപ്പോൾ ടാക്സ് കളക്ഷനിൽ ഇപ്പോൾ പ്ലാൻ ഫണ്ട് നമ്മൾ ചെലവഴിക്കുന്നതിൽ ബുദ്ധിമുട്ടുകൾ പറഞ്ഞിട്ടാണ് ഈ പബ്ലിക് അല്ലെങ്കിൽ അതിൽ കുറവ് വരുന്നത് കൊണ്ടാണ് നമ്മൾ ഫണ്ട് ഉപയോഗിക്കുന്നില്ല, വികസനം വരുന്നില്ല എന്നൊക്കെ പറയുന്നത്. പക്ഷെ അപ്പോഴും നമ്മൾ ഇരിങ്ങാലക്കുട നഗരസഭയെ ആ ഒരു കമേഴ്സ്യൽ അല്ലാത്തത് കൊണ്ട് തന്നെ പലപ്പോഴും നമുക്ക് അതിൻ്റെ ആ ഒരു രീതിയിലേക്ക് വർക്കുകൾ പോകുന്നതിലും കോൺട്രാക്ടേഴ്സിൻ്റെ വർക്കുകൾ എടുക്കുന്ന രീതിയിലൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഒരിക്കലും നമ്മൾ ഇരിങ്ങാലക്കുട നഗരസഭ ഏറ്റവും പുറകിലാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല.
ഏറ്റവും കൂടുതൽ കാലം മുനിസിപ്പാലിറ്റിയുടെ ഭരണ സാരഥ്യം വഹിച്ചത് കോൺഗ്രസ് ആണല്ലോ. അപ്പോ നിരവധി പേർ മുനിസിപ്പൽ ചെയർപേഴ്സൺ സ്ഥാനം മാറി മാറി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് വികസനത്തെ ബാധിക്കുമെന്ന് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായും അത് അതുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. കാരണം വേറെ ഒന്നുമല്ല, ഞങ്ങളൊരു ഭരണ തുടർച്ചയായിട്ട് തന്നെ വരുന്നതാണ്. പക്ഷെ എങ്കിൽ പോലും ഓരോരുത്തരുടെയും ഇപ്പോൾ നമ്മൾ തുടങ്ങി വെച്ച പദ്ധതികളാണെങ്കിൽ അതിൻ്റെ എ ടു നമ്മളുടെ അത് നമ്മളുടെ ഒരു കാഴ്ചപ്പാടിലൂടെ ആയിരിക്കും മുന്നോട്ട് പോകുന്നുണ്ടാവുക. വരുന്ന ആള് അത് ചെയ്യുന്നുണ്ടാവും. പക്ഷെ ഒരിക്കലും നമ്മളുടെ ആ ഒരു സ്റ്റഡി നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന അല്ലെങ്കിൽ നമ്മളുടെ ഒരു കുഞ്ഞിനെ നമ്മൾ പരിപാലിക്കുന്ന പോലെ അല്ലെങ്കിൽ അത്രത്തോളം ആ ഒരു ഡെപ്തിലേക്ക് ചിലപ്പോൾ അടുത്ത് വരുന്ന ആൾക്ക് ഉണ്ടാവില്ല.
പറ്റില്ല.
അത്
ഇന്നസെന്റേട്ടനായിട്ട് സ്ക്രീൻ പങ്കിടാനുള്ള ഒരു അവസരവും ലഭിച്ചിരുന്നു.
അത് അത് എനിക്ക് മറക്കാനാവാത്ത ഒരു അനുഭവമാണ്.
അപ്പൊ അദ്ദേഹമായിട്ടും ഒരു ആത്മബന്ധം ഉണ്ടാവുമല്ലോ.
കാരണം അതെ അതെ അത് എനിക്ക് ഇപ്പോൾ ഞാനൊരിക്കലും ഗുരുസ്ഥാനീയനായിട്ടല്ല എങ്കിൽ പോലും എനിക്ക് സിനിമയിൽ ആ ഒരു നല്ല ഇപ്പം ലാസ്റ്റ് ഞാൻ ചെയ്ത സത്യൻ അന്തിക്കാടിൻ്റെ മകൻ സംവിധാ അഖിൽ സത്യൻ സംവിധാനം ചെയ്ത പാച്ചു അത്ഭുത വിളക്ക് എന്ന് പറഞ്ഞ സിനിമയിലാണ് ഇന്നസെൻ്റ് ഏട്ടനെ എനിക്ക് ഒരുമിച്ച് ഒരു സീനായിട്ട് ചെയ്യാൻ സാധിച്ചത്.
അതെ,
പക്ഷേ അതിനേക്കാൾ ഉപരിയായിട്ട് ഇന്നസെൻ്റ് ഏട്ടനെ കുറിച്ച് പറയുമ്പോൾ എല്ലാവരുടെ അടുത്തും ഞാൻ അദ്ദേഹം മരിച്ചതിന് ശേഷമാണ് ഞാൻ കൂടുതൽ അത് മനസ്സിലാക്കിയത്. ശരിക്കും പറഞ്ഞാൽ എല്ലാവരുടെ അടുത്തും നല്ല നമ്മളെക്കുറിച്ച് വളരെ പോസിറ്റീവായിട്ട്, പ്രത്യേകിച്ചും വ്യത്യസ്ത രാഷ്ട്രീയമാണ് എങ്കിൽ പോലും എന്നെ ഒരു സിനിമാ നടി എന്നുള്ള രീതിയിലല്ല ആളെപ്പോഴും അങ്ങനെ എന്നെ കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ സിനിമ അത് ഞങ്ങൾ ഒരുമിച്ച് ചെയ്തു. പക്ഷെ ആളെപ്പോഴും ഒരു മകളാണോ അങ്ങനത്തെ ഒരു വാത്സല്യം എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. അത് ഞാൻ പലരുമായിട്ട് സംസാരിക്കുമ്പോഴും എല്ലാവരും പറയുന്നതും അത് തന്നെയാണ്. ആ രീതിയിൽ എന്നെക്കുറിച്ച് സംസാരിക്കാറുണ്ട്.
അപ്പൊ ഏതാണ് കമ്മിറ്റഡ് ആയിട്ടുള്ള സിനിമകളൊക്കെ ഇനി വരാൻ പോകുന്നത്?
സിനിമ ഇനിയിപ്പോൾ അടുത്ത മാസം റിലീസ് ചെയ്യുന്ന ഹനീഫ് അദേനിയുടെ ഉണ്ണിമുകുന്ദൻ സിനിമ മാർക്കോ, അതിൽ ജഗദീഷ് ചേട്ടൻ്റെ പേരായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉം. ഓ, ഓക്കെ,
പിന്നെ ഒരെണ്ണം വരുന്നത് ഇപ്പം കഴിഞ്ഞിരിക്കുന്ന സിനിമ ധ്യാൻ ശ്രീനിവാസിൻ്റെ ഒരു സിനിമ വള എന്നാണ് ഇപ്പം പേര് പറഞ്ഞത്. എനിക്കത് മാറ്റോ എന്നറിയില്ല, വള എന്നാന്ന് തോന്നുന്നു അതിൻ്റെ പേര്. അതിലും ചെയ്തിട്ടുണ്ട്. അത് രണ്ടുമാണ് ഇപ്പം കഴിഞ്ഞിട്ടിരിക്കണത്.
കഴിഞ്ഞിരിക്കുന്നു.
പിന്നെ ഒരു ചെറിയൊരു ഷോർട്ട് ഒരു പത്മരാജൻ്റെ ഒരു ലൈഫുമായി ബന്ധപ്പെട്ട ഒരു കാര്യം കൂടെ ഇപ്പം ചെയ്തിട്ടുണ്ട്, തുമി എന്ന് പറഞ്ഞിട്ട്.
ഓ,
അതാണ് ഇപ്പം കഴിഞ്ഞിരിക്കുന്നത്, വരാനുള്ളത്.
നമ്മുടെ ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയിൽ എന്തെങ്കിലും വരണമെന്നോ എന്തെങ്കിലും കാണണമെന്നോ ഒരു രാഷ്ട്രീയ പ്രതിനിധി എന്ന നിലയ്ക്ക് എന്തെങ്കിലും അങ്ങനെ ഒരു ഡ്രീം ഉണ്ടോ?
ആദ്യം എനിക്ക് തോന്നിയിട്ടുള്ളത് നേരത്തെ ഞാൻ പറഞ്ഞ ഒരു കാര്യമാണ്, എല്ലാ വീടില്ലാത്തവർ ഉണ്ടാവരുത് എന്നുള്ള ഒരു കാഴ്ചപ്പാട്. ഞാനും എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയൊക്കെ കുറച്ച് നാളൊക്കെ വാടകയ്ക്ക് കുറേ നാളൊക്കെ താമസിക്കുകയൊക്കെ ഉണ്ടായി. അപ്പോഴെനിക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ. അപ്പം ഇങ്ങനെ പലരും നമ്മുടെ അടുത്ത് വന്ന് പറയുമ്പോഴും നമുക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്. അതെൻ്റെ ഒരു വലിയ ആഗ്രഹമാണ്, വീടില്ലാത്ത ആൾ ആൾക്കാരുണ്ടാവരുത് എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം.
അതുപോലെ എല്ലാ വീടുകളിലേക്കും കുടിവെള്ളം, അത് ഏറ്റവും നമ്മുടെ ഇവിടെ എല്ലാ ഏരിയയിലേക്കൊന്നുമില്ല, കുറച്ച് സ്ഥലങ്ങളിലേക്ക് മാത്രമാണ് കുടിവെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നത്.
ഉം.
അവിടെ രൂക്ഷമായ കുടിവെള്ള പ്രശ്നമാണ്. അപ്പോൾ അതിനൊക്കെ ഇപ്പോൾ സൊല്യൂഷൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പുതിയ അതിന് വേണ്ട ടാങ്കുകളും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് വെക്കുന്നുണ്ട്.
ഓക്കെ.
ആ ടൗണിലെ ഗതാഗത കുരുക്കിൻ്റെ വിഷയം പറഞ്ഞു. അപ്പോൾ ഈ ഠാണ ചന്തക്കുന്ന് വരുന്നതോടൊപ്പം നമ്മുടെ ബസ് സ്റ്റാൻഡ് കോംപ്ലക്സിലെ കിഴക്കേ ബിൽഡിംഗ് ഉണ്ടല്ലോ, ആ കിഴക്കേ ബിൽഡിംഗ് നമ്മൾ ഡെമോളിഷ് ചെയ്തിട്ട് ഈ ഇപ്പുറത്തെ ഒരു പുതിയ ടൗൺ ഹാളിനോട് ചേർന്ന് നമ്മുടെ ഈവനിങ് മാർക്കറ്റ് ഇരുന്നിരുന്ന സ്ഥലം ഉൾപ്പെടെ, പഴയ ട്രഷറി ഇരുന്നിരുന്ന സ്ഥലം ഉൾപ്പെടെ എടുത്തുകൊണ്ട് അവിടെ ഒരു വലിയ മൾട്ടി ലെവൽ ഷോപ്പിംഗ് കോംപ്ലക്സ് വരികയും അവിടെ നിന്ന് ഉള്ള കച്ചവടക്കാരെ ഇങ്ങോട്ടേക്ക് അക്കോമഡേറ്റ് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ നമുക്ക് ലോഡ്ജിങ്ങും ഓഫീസ് സ്പേസും ഒക്കെ കൊടുത്തുകൊണ്ട് പട്ടണത്തിൽ വരുന്നവർക്ക് ഡയറക്റ്റ് ഒരു ആക്സസ് ഉള്ള ഒരു നല്ലൊരു കോംപ്ലക്സ് ആക്കി മാറ്റുക. അതോടൊപ്പം അതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് ഈ പറഞ്ഞ അവിടുത്തെ ആ ഒരു ആക്സസ് മുഖം തന്നെ മാറും.
ഉം.
നമ്മുടെ ഇരിങ്ങാലക്കുട ബസ് സ്റ്റാൻഡിൻ്റെ ആ പട്ടണത്തിൻ്റെ പ്രധാന ഭാഗമായിട്ടുള്ള ആ ഒരു മുഖം തന്നെ മാറുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. അതൊന്നാണ്. പിന്നെ നമ്മളെപ്പോഴും കേൾക്കുന്ന ഒരു ആക്ഷേപമാണ് സ്ലോട്ടർ ഹൗസിൻ്റെ പേരിൽ നമ്മളെപ്പോഴും കേൾക്കുന്നതാണ്.
ഉം.
അത് നമ്മൾ അതിൻ്റെ ഓൺഗോയിങ് ആണ്. അതിൻ്റെ അത് നമുക്കറിയാലോ, ഫണ്ട് വലിയ ഫണ്ട് അവിടെയൊക്കെ ഒരു ഒരു സ്ലോട്ടർ ഹൗസ് എന്ന് പറയുമ്പോൾ നമ്മൾ അവിടെ ചെയ്യണമെങ്കിൽ അത്രയും ഹൈജീനിക് ആയിട്ടുള്ള ഒരു സംഭവം ചെയ്യണം. അല്ലാതെ അവിടുത്തെ ആളുകൾ സമ്മതിക്കില്ല. അത് അവിടെ താമസിക്കുന്നവർക്കാണല്ലോ അതിൻ്റെ ബുദ്ധിമുട്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ടോട്ടലി ഹൈജീനിക് ആയിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഫണ്ട് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രൊസീജിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഡി പി ആർ ആയിക്കൊണ്ടിരിക്കുന്നു. അത് അതിലൊക്കെ സാങ്കേതികത്വങ്ങൾ ഓരോ സമയത്തും വരും. അത് ഓരോ സമയത്തും അതിൻ്റെ ഫേസ് ചെയ്യണം നമ്മൾ. അത് മാറി മാറി ഇപ്പോൾ ഏകദേശം ഒരു രൂപത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അത് പൂർത്തി തുടങ്ങാനെങ്കിലും ഈ ഭരണസമിതിയുടെ സമയത്ത് കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഒരു ശുചിത്വമുള്ള, താമസിക്കാൻ ഏറ്റവും എന്താ പറയുക, സന്തോഷമുള്ള, സമാധാനം കിട്ടുന്ന ഒരു പട്ടണമായിട്ട് ഇപ്പൊ ഗതാഗതക്കുരുക്കൊക്കെ നമുക്ക് പോയാൽ അതാണ് ഇപ്പൊ ഇവിടെയുള്ള ഒരു വലിയ ഇഷ്യൂ ആയിട്ടൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത്. അതെല്ലാം ഓക്കെ ആവും. ഈ ഒരു എല്ലാം കണക്റ്റഡ് ആണ്. നമ്മൾ ഒരു പ്രൊജക്റ്റ് ചെയ്യുമ്പോഴാണ് അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള മറ്റ് ഡെവലപ്മെന്റ്സ് ഉണ്ടാവുക.
അപ്പോ രാഷ്ട്രീയത്തിലും അതുപോലെ തന്നെ സിനിമയിലും മറ്റു മേഖലയിലൊക്കെ ഒരുപാട് കഴിവുകൾ തെളിയിച്ച നമ്മുടെ മുൻ മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ ശ്രീമതി സോണിയാഗിരിയാണ് ഇത്രയും നേരം സംസാരിച്ചത്. അപ്പൊ മാം, ഞങ്ങളുടെ Channel Malayalam ത്തിന്റെ പേരിലും എല്ലാവരുടെ പേരിലും ഒരു ബിഗ് thanks പറയാണ്. മാമിന് എന്തെങ്കിലും പറയാനുണ്ടോ ആളുകളോട്?
ചാനൽ മലയാളത്തിനോട് ആദ്യമായിട്ട് ഞാൻ എൻ്റെ നന്ദി പറയുകയാണ്. കാരണം നമ്മളുടെ ഇപ്പോൾ പല മേഖലകളിൽ നമ്മൾ പ്രവർത്തിച്ചു വരുമ്പോഴും നമുക്ക് പറയാനുള്ളത് ആരോടും പറയാൻ അങ്ങനെ ഒരു അവസരങ്ങളൊന്നും അധികം ഉണ്ടാവാറില്ല. ആരും അത് ചോദിക്കാറില്ല നമുക്ക് എന്താണ് പറയാനുള്ളത് ഓരോ പ്രൊഫഷനെ കുറിച്ചും. നേരെ മറിച്ച് അവരുടെ കാഴ്ചപ്പാടിൽ നമ്മളെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു സമൂഹത്തെയാണ് കാണാറുള്ളത്. അപ്പം എന്തായാലും എനിക്ക് ഇങ്ങനെ ഒരു അവസരം തന്നതിൽ ഞാൻ നന്ദി പറയുന്നു. അതുപോലെ ഇരിങ്ങാലക്കുട പട്ടണത്തിനെ ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്ന ഒരുപാട് പേരുണ്ട് നമുക്ക് ചുറ്റും. അപ്പോൾ അതിനെ അതിൻ്റെ ഒരു കൾച്ചറൽ ആ ഒരു സംസ്കാരം ലോകത്തിന് മുമ്പിൽ എത്തിച്ചുകൊണ്ട് സംഗീതവും നൃത്തവും അതുപോലെ കഥകളിയും കൂത്തും കൂടിയാട്ടവും ഒക്കെയുള്ള നമ്മുടെ പട്ടണത്തിന് വേണ്ടിയിട്ട് എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. ഒരു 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 ചെയർപേഴ്സൺ ആയിരുന്നു എന്നുള്ള രീതിയിൽ എനിക്കൊരു റിക്വസ്റ്റും കൂടെ ഉള്ളത്, പലപ്പോഴും നമ്മൾ പല പദ്ധതികളും നമുക്ക് നഗരസഭയിൽ നടത്താൻ സാധിക്കാതെ വരുന്നതൊക്കെ ഈ ഫണ്ടുകളുടെ അപര്യാപ്തത മൂലമൊക്കെയാണ്. അപ്പം അതിൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ പലപ്പോഴും പല പല സ്ഥലങ്ങളിലും അങ്ങനെ ചെയ്യുന്നൊക്കെയുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് എന്തൊക്കെ രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ അതിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തുകൊണ്ട് നഗരസഭയോടൊപ്പം മുന്നോട്ടുണ്ടാവണം, എന്നോടൊപ്പം ഉണ്ടാവണം. ഞാൻ നിങ്ങളോ നിങ്ങൾ എനിക്ക് ഇരിങ്ങാലക്കുടയോടുള്ള സ്നേഹം പറഞ്ഞാൽ പുറത്ത് പോയിട്ട് വരുമ്പോൾ നമ്മുടെ പുല്ലൂർ ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ ശ്വാസം നേരെ വീണ പോലെ എനിക്ക് തോന്നാറ്. എൻ്റെ രണ്ട് ദിവസം മാറി നിന്നാൽ എനിക്ക് ഇവിടെ വരുമ്പോഴാണ് എനിക്ക് ശുദ്ധവായു ലഭിക്കുന്ന പോലെ തോന്നാറുള്ളത്. അത്രയും സ്നേഹമാണ് എനിക്ക് എൻ്റെ ഇരിങ്ങാലക്കുടയോട്. അത് നിങ്ങൾക്കെല്ലാവർക്കും ആ സ്നേഹം നിങ്ങൾക്കെല്ലാവർക്കും കൂടെയുള്ളതാണ്. Thank you.